നമസ്കാരം. ഇന്ന് ബി ജെ പിയുടെ നിർണായക യോഗം. മന്ത്രിമാർ ആരൊക്കെ, ഘടകകക്ഷി മന്ത്രിമാർ ആരൊക്കെ, വകുപ്പുകൾ ആർക്കൊക്കെ, ഏതൊക്കെ വകുപ്പുകൾ എന്നുള്ള കാര്യം ഇന്ന് തീരുമാനമാകുമെന്നാണ് സൂചന. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ ജയിച്ച ബി ജെ പി തന്നെയാകും ആഭ്യന്തരം, വിദേശകാര്യം, പ്രതിരോധം തുടങ്ങിയ സുപ്രധാന വകുപ്പുകൾ കൈവശം വയ്ക്കുക എന്നാണ് സൂചന. അമിത്ഷാ, എസ് ജയശങ്കർ, രാജ്നാഥ് സിംഗ് തുടങ്ങിയ മുതിർന്ന നേതാക്കൾ മന്ത്രിമാരായി തുടരും. കേരളത്തിലാദ്യമായി ബി ജെ പിക്ക് അക്കൗണ്ട് തുറന്ന സുരേഷ് ഗോപിയെ മന്ത്രിസ്ഥാനത്തിന് തീർച്ചയായും പരിഗണിക്കും. വി മുരളീധരന്റെ രാജ്യസഭാംഗത്വം അവസാനിച്ചതിനാലും ലോക്സഭയിലേക്ക് ആറ്റിങ്ങലിൽ പരാജയപ്പെട്ടതിനാലും അദ്ദേഹത്തെ ഉടൻ മന്ത്രിയാക്കാൻ സാധ്യതയില്ല എന്നാണ് റിപ്പോർട്ട്. തിരുവനന്തപുരത്ത് മികച്ച പോരാട്ടം കാഴ്ചവെച്ച രാജീവ് ചന്ദ്രശേഖറിന് സുപ്രധാന വകുപ്പ് ലഭിക്കാൻ തന്നെയാണ് സാധ്യത. ബി ജെ പിക്ക് മാത്രമായി കേവല ഭൂരിപക്ഷമില്ലാതെ രൂപവൽക്കരിക്കാനൊരുങ്ങുന്ന മൂന്നാം മോദി സർക്കാരിൽ സ്പീക്കറും മന്ത്രിമാരും ഉൾപ്പെടെ പല സുപ്രധാന പദവികളിലും സഖ്യകക്ഷികൾ ഇടം പിടിക്കും. പതിനാറ് സീറ്റുള്ള Chandrababu Naidu വിന്റെ ടി ഡി പിയും പന്ത്രണ്ട് സീറ്റുള്ള Nitish Kumar ഇന്റെ ജെ ഡി യുവുമായിരിക്കും വിലപേശലിൽ മുന്നിലുണ്ടാവുക. ഇതോടൊപ്പം പതിനഞ്ച് സഖ്യകക്ഷികളും സ്ഥാനമാനങ്ങൾ ആവശ്യപ്പെടും എന്നതിൽ തർക്കമില്ല. ഏറ്റവും വലിയ സഖ്യകക്ഷിയായ ടി ഡി പി മന്ത്രിസ്ഥാനങ്ങൾക്ക് പുറമെ സ്പീക്കർ പദവിയും ചോദിക്കുന്നുണ്ട് എന്നാണ് സൂചന. അതിന് വഴങ്ങിയാൽ മോദി സർക്കാരിൽ ആദ്യമായി ബി ജെ പി ഇതര സ്പീക്കർ ഉണ്ടാകും. കൂടാതെ ക്യാബിനറ്റ് ഉൾപ്പെടെ മൂന്ന് മന്ത്രിസ്ഥാനമെങ്കിലും ടി ഡി പിക്ക് നൽകേണ്ടി വരും. എപ്പോൾ വേണമെങ്കിലും മറുകണ്ഠം ചാടാൻ മടി കാണിക്കാത്ത ചരിത്രമുള്ള Nitish Kumar ഇനെ പിണക്കാതിരിക്കാനും ബി ജെ പി ശ്രദ്ധിക്കും. രണ്ട് ക്യാബിനറ്റ് ഉൾപ്പെടെ നാല് മന്ത്രിസ്ഥാനമാണ് ജെ ഡി യു ചോദിക്കുന്നത്. ഒപ്പം നിതീഷിന്റെ മുഖ്യമന്ത്രി പദവിക്ക് തടസ്സമുണ്ടാകില്ല എന്ന ഉറപ്പും ചോദിക്കും. ഏഴ് സീറ്റുള്ള ശിവസേന ഷിൻഡെ വിഭാഗം, അഞ്ച് സീറ്റുള്ള ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി എന്നിവയാണ് കൂടുതൽ അവകാശം ഉന്നയിക്കാൻ സാധ്യതയുള്ള മറ്റ് കക്ഷികൾ. ഒരു ക്യാബിനറ്റ് ഉൾപ്പെടെ രണ്ട് മന്ത്രിസ്ഥാനമാണ് ചിരാഗ് പാസ്വാൻ ചോദിക്കുക എന്നാണ് അനൗദ്യോഗികമായി അദ്ദേഹവുമായി അടുപ്പമുള്ളവർ പറയുന്നത്. രണ്ട് സീറ്റ് വീതമുള്ള ജനസേനാ പാർട്ടി, ജനതാദൾ എസ്, രാഷ്ട്രീയ ലോക്ദൾ എന്നിവയ്ക്ക് മന്ത്രിസ്ഥാനങ്ങൾ നൽകേണ്ടി വരും എന്നുറപ്പാണ്. അത് കഴിഞ്ഞാൽ ഓരോ അംഗങ്ങൾ വീതമുള്ള എട്ട് പാർട്ടികളാണ് NDA യിൽ ഉള്ളത്. അവർ ഓരോരുത്തരും മന്ത്രിപദം ചോദിക്കാതിരിക്കില്ല. അതിൽ ബീഹാറിലെ ഹിന്ദുസ്ഥാനി അവാമി മോർച്ച നേതാവ് ജിതിൻ റാം മാഞ്ചി മന്ത്രിസ്ഥാനം ചോദിച്ചു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. Nitish Kumar ഇന്റെ ജെ ഡി യു ഉൾപ്പെടെ സംസ്ഥാനത്ത് ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്ക് പതിനെട്ട് സീറ്റ് നേടാനായത് കേന്ദ്രഭരണത്തിൽ ബീഹാറിന് നേട്ടമാകും. സംസ്ഥാനത്തെ മൂന്ന് സഖ്യകക്ഷികളിൽ നിന്നായി ആറ് പേരെങ്കിലും മന്ത്രിമാരാവാനാണ് സാധ്യത. നിലവിൽ ബി ജെ പി നേതാക്കളായ ഗിരിരാജ് സിംഗും ആർ കെ സിംഗും നിത്യാനന്ദ റായിയുമാണ് ബീഹാറിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ. ബി ജെ പിയിൽ സമ്മർദ്ദം ചെലുത്തി കേന്ദ്രത്തിലും സംസ്ഥാനത്തും തന്റെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഇതാണ് മികച്ച സമയമെന്ന് Nitish Kumar കണക്കുകൂട്ടുന്നു. രണ്ട് ക്യാബിനറ്റ് റാങ്ക് ഉൾപ്പെടെ നാല് കേന്ദ്രമന്ത്രിസ്ഥാനം ജെ ഡി യു ആവശ്യപ്പെടുമെന്നാണ് അറിയുന്നത്. തന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് ബി ജെ പിയിൽ നിന്ന് ഭീഷണി ഉണ്ടാകില്ല എന്ന ഉറപ്പും നിതീഷ് വാങ്ങും. മറ്റ് സഖ്യകക്ഷികളായ ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിയും ജിതൻ റാം മാഞ്ചിയുടെ എച്ച് എ എമ്മും മത്സരിച്ച മുഴുവൻ സീറ്റിലും ജയിച്ചിരുന്നു. മുൻ കേന്ദ്രമന്ത്രി രാംവിലാസ് പാസ്വാന്റെ മകനായ ചിരാഗ് പാസ്വാൻ മന്ത്രിസഭയിലെത്തുമെന്ന് ഉറപ്പാണ്. അതിനൊപ്പം ഒരു സഹമന്ത്രി സ്ഥാനം കൂടി ചിരാഗ് ചോദിക്കുന്നുണ്ട്. ആദ്യമായി ലോക്സഭയിൽ എത്തുന്ന മുൻ മുഖ്യമന്ത്രി കൂടിയായ ജിതൻ റാം മാഞ്ചിക്കും മന്ത്രിസ്ഥാനം ഏതാണ്ട് ഉറപ്പ്. ബീഹാറിൽ ബി ജെ പിയേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് ജെ ഡി യു ആണ്. ബി ജെ പി പതിനേഴ് സീറ്റിൽ മത്സരിച്ചു, പന്ത്രണ്ട് സീറ്റ് നേടി. പതിനാറിടത്ത് പോരാടിയാണ് ജെ ഡി യു പന്ത്രണ്ട് മണ്ഡലങ്ങളിൽ ജയിച്ചത്. കേന്ദ്രത്തിൽ സ്ഥിരതയുള്ള സർക്കാരുണ്ടാക്കാൻ ഇരുന്നൂറ്റി നാൽപ്പത് പേരുടെ പിന്തുണയുള്ള ബി ജെ പിയുടെ നേതൃത്വം അനിവാര്യമാണെന്നാണ് ജെ ഡി യുവിൻ്റെ നേതാവായ ബീഹാർ മുഖ്യമന്ത്രി Nitish Kumar ഇൻ്റെ ഇപ്പോഴത്തെ നിലപാട്. ആന്ധ്രയിലെ പ്രത്യേക സാഹചര്യത്തിൽ ടി ഡി പിയും ബി ജെ പിയെ തന്നെ നല്ല കൂട്ടുകാരനായി കണ്ടു. ആന്ധ്രയിൽ കോൺഗ്രസിനെ തറപറ്റിച്ചുകൂടിയാണ് നായിഡു വീണ്ടും അധികാരം പിടിച്ചത്. വൈ എസ് ആർ കോൺഗ്രസിൻ്റെ ജഗൻമോഹൻ റെഡ്ഡിയിൽ നിന്ന് ഭരണം പിടിച്ചെടുത്തത് ബി ജെ പിയെയും പവൻകുമാർ കല്യാണിൻ്റെ ജനശക്തിയെയും കൂടെ കൂട്ടിയാണ്. ഈ സാഹചര്യത്തിലാണ് ബി ജെ പിക്കൊപ്പം നായിഡുവും അടിയുറച്ച് നിൽക്കുന്നത്. ജൂൺ പന്ത്രണ്ടിന് സത്യപ്രതിജ്ഞ ചെയ്യുകയായിരുന്നു ബി ജെ പി പദ്ധതി. എന്നാൽ നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞ അതിവേഗം വേണമെന്ന് നിർദ്ദേശിച്ചത് Nitish Kumar ഉം നായിഡുവുമാണ്. മോദി പ്രധാനമന്ത്രിയാകണം എന്നതാണ് ബീഹാറിലെ ജനവിധിയെന്നാണ് Nitish Kumar ഇൻ്റെ പ്രതികരണം. ഇതേ നിലപാട് NDA യോഗത്തിൽ Chandrababu Naidu വും സ്വീകരിച്ചു. ആന്ധ്രയിലെ ചരിത്ര വിജയത്തിൽ മോദി ഫാക്ടറും ഘടകമായി എന്നാണ് വിലയിരുത്തൽ. എൻ സി പിയുടെ പ്രഫുൽ പട്ടേലും മോദി പ്രധാനമന്ത്രിയാകണമെന്ന് നിർദ്ദേശിച്ചു. അങ്ങനെ പ്രധാന ഘടകകക്ഷികളെല്ലാം ഈ ഘട്ടത്തിൽ മോദിക്കൊപ്പമാണ്. കേന്ദ്ര വകുപ്പുകളിലും വലിയ മാറ്റം വന്നേക്കും. എന്നാൽ ആഭ്യന്തരവും വിദേശകാര്യവും പ്രതിരോധവും ധനകാര്യവും ബി ജെ പി വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല. സർക്കാർ രൂപീകരണത്തിന്റെ ഭാഗമായി ബി ജെ പി എം പിമാരുടെ യോഗം ഇന്ന് ഡൽഹിയിൽ ചേരുന്നുണ്ട്. വൈകിട്ട് ബി ജെ പി ആസ്ഥാനത്താണ് യോഗം. NDA എം പിമാരുടെ യോഗത്തിന് മുന്നോടിയായിട്ടാണ് ബി ജെ പി എം പിമാരുടെ യോഗം നടക്കുന്നത്. ശനിയാഴ്ച മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താനാണ് ഇപ്പോൾ നീക്കം. നാളെ പാർലമെന്റിലെ സെൻട്രൽ ഹാളിൽ ചേരുന്ന NDA എം പിമാരുടെ യോഗത്തിൽ മോദിയെ പാർലമെന്റിലെ നേതാവായി തെരഞ്ഞെടുക്കും. ബി ജെ പിക്കുള്ളിൽ ആരും മോദിയെ എതിർക്കില്ല എന്നാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. ഇതുറപ്പിക്കാൻ വേണ്ടി കൂടിയാണ് അതിവേഗം NDA യോഗം ചേർന്നതും മോദിയെ പ്രധാനമന്ത്രിയായി വീണ്ടും പ്രഖ്യാപിച്ചതും. നിലവിൽ NDA യിലെ രണ്ടാമത്തെ ഒറ്റക്കക്ഷിയാണ് Chandrababu Naidu വിൻ്റെ Telugu Desam Party. ആന്ധ്രയിൽ പതിനേഴ് സീറ്റിൽ മത്സരിച്ച ടി ഡി പി പതിനാറ് സീറ്റിൽ ജയിച്ചു. ബീഹാറിൽ പതിനാറ് സീറ്റിൽ മത്സരിച്ച ജെ ഡി യു പന്ത്രണ്ട് സീറ്റിലാണ് ജയിച്ചത്. എൽ ജെ പിക്ക് അഞ്ച് എം പിമാരുണ്ട്. ഹിന്ദുസ്ഥാൻ അവാമി മോർച്ച മത്സരിച്ച ഏക സീറ്റ് ജിതൻ റാം മാഞ്ചിയുടേതാണ്. കർണാടകയിൽ മൂന്ന് സീറ്റിൽ മത്സരിച്ച ജെ ഡി എസ് രണ്ടെണ്ണത്തിൽ ജയിച്ചു. മഹാരാഷ്ട്രയിൽ പതിനഞ്ച് ഇടത്ത് മത്സരിച്ച ഏക്നാഥ് ഷിൻഡെ ശിവസേനയുടെ ഏഴ് പേർ മാത്രമാണ് ജയിച്ചത്. ഏഴുപേര് ഉള്ളതുകൊണ്ട് ശിവസേനയുടെ നിലപാട് നിർണായകമാണ്. NDA മുന്നണിക്ക് പൊതു മിനിമം പരിപാടി വരാൻ സാധ്യതയുണ്ട്.